Hi friends, welcome back to my channel. Aishwarya പച്ചമരുന്ന് കലർത്തിയ പാല് നിർബന്ധിച്ച് ശ്യാമയെ കൊണ്ട് കുടിപ്പിക്കുകയാണ് അഖില്. ഇത് മറിഞ്ഞു നിന്ന് ഐശ്വര്യ കാണുന്നു. ഞാൻ പകുതി കുടിച്ചു, ഇനി ബാക്കി സാറ് കുടിക്കേ എന്ന് ശ്യാമ പറയുന്നുണ്ട്. അഖിലത് കുടിക്കാൻ പോയപ്പോൾ വീണ്ടും ശ്യാമ പറയുന്നു, അയ്യോ ഞാൻ കുടിച്ചതിൻ്റെ ബാക്കി സാറ് കുടിക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് അഖിലിൻ്റെ കയ്യിൽ നിന്നും ആ പാല് വാങ്ങിച്ച് ശ്യാമ തന്നെ കുടിച്ചു. പാലെല്ലാം കുടിച്ചതിന് ശേഷം ശ്യാമ പറയുന്നു, പാലിന് എന്തോ ഒരു രുചി വ്യത്യാസം പോലെ, എന്താണെന്നറിയില്ല, എന്തോ ഒരു രുചി വ്യത്യാസം, തൻ്റെ ഒരു തോന്നലേ എന്ന് അഖിലും പറയുന്നുണ്ട്. ശ്യാമ ആ പാല് മുഴുവനും കുടിച്ചതിന്റെ സന്തോഷത്തിലാണ് ഐശ്വര്യ. പെട്ടെന്ന് അഖിൽ സാർ എന്ന് ശ്യാമ വിളിക്കുന്നു. എന്താണോ എന്ന് അഖിൽ സ്നേഹത്തോടെ ചോദിച്ചപ്പോൾ ഒന്നുമില്ല, പെട്ടെന്ന് എനിക്കെന്തോ അങ്ങനെ വിളിക്കണമെന്ന് തോന്നി, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ വിളിച്ചതെന്ന് ശ്യാമ പറയുന്നു. ചിലപ്പോൾ നമ്മൾക്ക് തോന്നുമല്ലോ ഇനി അങ്ങനെ ചെയ്യാൻ പറ്റിയില്ലെങ്കിലോ എന്ന്, അതുപോലെ എനിക്കൊരു തോന്നൽ, ഇനി എനിക്ക് അഖിൽ സാറേ എന്ന് വിളിക്കാൻ കഴിഞ്ഞില്ലല്ലോ എന്ന്, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ വിളിച്ചത് എന്ന് ശ്യാമ പറഞ്ഞപ്പോൾ തൻ്റെ ഓരോ തോന്നലുകൾ എന്ന് പറഞ്ഞ് ശ്യാമയെ ചേർത്ത് പിടിക്കുകയാണ് അഖിൽ. പിന്നീട് കാണിക്കുന്നത് വസുന്ധരയുടെ മുറിയിലേക്ക് അരുൺ വന്നിട്ട് പറയുന്നു, അമ്മേ ആദ്യേട്ടൻ ആ പെണ്ണുമായിട്ട് എന്തോ ഒരു ബന്ധമുണ്ട്, അത് ഉറപ്പായി കഴിഞ്ഞു. അന്ന് ഞാൻ അമ്മയോട് പറഞ്ഞപ്പോൾ അമ്മ കുറെ ന്യായീകരണങ്ങൾ പറഞ്ഞു. പക്ഷേ കുറച്ച് ദിവസമായി ആദ്യേട്ടനെ ഞാൻ ശ്രദ്ധിക്കുകയാണ് അമ്മേ, അപ്പോൾ എനിക്ക് മനസ്സിലായി ആദ്യേട്ടൻ ആ പെണ്ണിന്റെ വലയിലായി കഴിഞ്ഞു. മോനെ, നമ്മൾ ഊഹിക്കുന്നത് പോലെയല്ല പല കാര്യങ്ങളും, ആദി അങ്ങനെ ഒരു ബുദ്ധിമോശം കാണിക്കില്ല, അത് നീ മനസ്സിലാക്കണോ എന്ന് വസുന്ധരയും പറയുന്നു. അമ്മേ, ഏത് മനുഷ്യരായാലും ഇങ്ങനെയുള്ള കാര്യം എങ്ങനെയാ പ്രവർത്തിക്കുകയെന്നറിയില്ല, സ്വന്തം അമ്മയോട് ഈ കാര്യങ്ങളൊന്നും പറഞ്ഞുകൂടാത്തയാ. അതുകൊണ്ട് അമ്മേ കാര്യങ്ങൾ വ്യക്തമായിട്ട് അറിഞ്ഞിരിക്കണം. നാളെ ഒരു സമയത്ത് ഞാൻ അറിഞ്ഞിട്ട് അമ്മയോട് പറഞ്ഞില്ലെങ്കിൽ അമ്മയ്ക്കത് വിഷമമായില്ലേ എന്ന് അരുൺ പറഞ്ഞപ്പോൾ വസുന്ധര പറയുന്നു, നീ എന്നോട് കാര്യങ്ങളൊക്കെ അറിയിക്കുന്നത് നല്ലത് തന്നെയാണ്, നല്ലത് എന്നല്ല അങ്ങനെ തന്നെ വേണം എന്നും. പക്ഷേ ആദിയുടെ കാര്യത്തിൽ നിന്റെ തോന്നൽ തെറ്റാണ്. അയ്യോ അല്ല അമ്മേ അല്ല, ഇന്ന് തന്നെ ഞാൻ ആദ്യേട്ടനെ ഫോളോ ചെയ്തു. ഓഫീസിലേക്ക് പോകുന്ന ആദ്യേട്ടൻ വേറൊരു വഴിക്ക് തിരിഞ്ഞപ്പോഴേ എനിക്ക് കാര്യം മനസ്സിലായി. എനിക്ക് അപ്പോഴേ തോന്നി അവളുടെ വീട്ടിലേക്കുള്ള വഴിയായിരിക്കും അതെന്ന്. അങ്ങനെ ഞാൻ ആദ്യേട്ടൻ്റെ പിറകെ ചെന്നു. പക്ഷേ ആദ്യേട്ടന് പിടിച്ചില്ല ഞാൻ പിറകെ ചെന്നത്. അങ്ങനെ ഞങ്ങൾ തമ്മിൽ വഴക്കായി. അത് കേട്ട് വസുന്ധര പറയുന്നു, എന്താ മോനെ നീ എന്തിനാ ഇങ്ങനെ ആദ്യയെ ശല്യപ്പെടുത്തുന്നത്? അപ്പോൾ അരുൺ പറയുന്നുണ്ട്, എന്താ അമ്മേ ഞാൻ ഈ കുടുംബത്തിലെ കാര്യങ്ങളിൽ ഇടപെടണ്ടേ? എടാ അവൻ മുതിർന്നു കഴിഞ്ഞു, ഒരു ഭർത്താവായി, ഒരു കുഞ്ഞുണ്ട്, അപ്പോൾ അവന്റെ കാര്യങ്ങൾ അവൻ നോക്കിക്കോളും. അവൻ തെറ്റായ വഴിയിൽ പോകാതെ അമൃത നോക്കിക്കോളും. അവരുടെ സ്വകാര്യ ജീവിതത്തിൽ ഇടപെടാൻ നിനക്കോ എനിക്കോ അവകാശമില്ല. അമ്മേ, അങ്ങനെ എല്ലാവരും കൂടി ഒരു വീട്ടിൽ താമസിക്കുമ്പോൾ ഒരാൾക്ക് മാത്രമായിട്ട് സ്വകാര്യ അവകാശം വേണ്ട. അമ്മേ, അമ്മ പറയുന്നത് കേട്ടാ തോന്നുമല്ലോ ഞാൻ ഏട്ടന്റെ പിന്നാലെ നടന്ന് ഉപദ്രവിക്കുവാണെന്ന്. ഞാൻ ഏട്ടനെ രക്ഷിക്കാനല്ലേ അമ്മേ നോക്കുന്നത് എന്നൊക്കെ അരുൺ പറഞ്ഞപ്പോൾ വസുന്ധര മനസ്സിൽ വിചാരിക്കുന്നു, അല്ല മോനെ തിരിച്ചാ കാര്യങ്ങള്, ആദ്യം നിന്നെ രക്ഷിക്കാനാ നോക്കുന്നത്. അരുൺ പറയുന്നു, അമ്മേ ആലോചിച്ച് നിൽക്കാതെ അമ്മ കാര്യം എന്താണെന്ന് വെച്ചാ പറ.
എടാ, ഞാൻ നിന്നോട് പറഞ്ഞതല്ലേ ഈ കാര്യത്തിൽ നീ ഇടപെടേണ്ടെന്ന്, ആദ്യം എനിക്ക് വിശ്വാസമാണ് എന്ന് വസുന്ധര പറഞ്ഞപ്പോൾ അരുൺ പറയുന്നു, അപ്പോ ആദ്യേട്ടന്റെ ഭാഗത്താണല്ലേ അമ്മ, ഞാൻ ആദ്യം മുതലേ ശ്രദ്ധിക്കുകയാണ്, അമ്മയ്ക്ക് ഈ വിഷയത്തിൽ ഇടപെടാൻ ചില ബുദ്ധിമുട്ടുകളുണ്ട്, അമ്മ എന്തൊക്കെയോ ഒളിക്കുന്നത് പോലെ എന്ന് അരുൺ പറഞ്ഞപ്പോൾ വസുന്ധര പറയുന്നു, ഞാനെന്താ ഒളിക്കാനാ, എനിക്ക് ഈ കുടുംബം സമാധാനത്തോടെ പോണം അത്രേ ഉള്ളൂ, അമ്മമാരുടെ മാനസിക പ്രശ്നമൊന്നും മക്കൾക്കറിയില്ല. അമ്മേ, ഞങ്ങൾ തമ്മിൽ വഴക്കുണ്ടാവാതിരിക്കാനായിരിക്കും അമ്മ പലതും ഒളിക്കുന്നത്, പക്ഷെ ഞാനിത് സീരിയസ് ആയിട്ട് എടുക്കുക, ആ പെണ്ണിനെ കണ്ടുപിടിച്ച് ഇടപെടേണ്ട രീതിയിൽ തന്നെ ഇടപെടും. ആ സമയം വർമ്മ അവിടേക്ക് വരുന്നു. ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞ് അരുൺ തിരിഞ്ഞപ്പോൾ വർമ്മയെ അവിടെ കാണുന്നുണ്ട്. എന്താടാ എന്ന് വർമ്മ ചോദിച്ചപ്പോൾ ഒന്നുമില്ല അച്ഛാ എന്ന് പറഞ്ഞ് അരുൺ പുറത്തേക്ക് പോകുന്നു. എന്താ എന്താ കാര്യം എന്ന് വർമ്മ വസുന്ധരയോട് ചോദിക്കുന്നുണ്ട്. അവനെന്താ ചൂടായതുപോലെ സംസാരിച്ചത് എന്ന് സംശയത്തോടെ വർമ്മ പറഞ്ഞപ്പോൾ വിഷയം മാറ്റിവിടാനായി വസുന്ധര പറയുന്നു, ഐശ്വര്യയുടെ കാര്യം സംസാരിച്ചതായിരുന്നു എന്ന്. എന്താ ഐശ്വര്യയുടെ കാര്യമെന്ന് വീണ്ടും വർമ്മ ചോദിക്കുന്നു. ഒരു പരുങ്ങലോടെ വസുന്ധര പറയുന്നുണ്ട്, ഐശ്വര്യയുടെ ചില വാശികളൊക്കെ അറിയാലോ, ഫാമിലിയെ കാണാൻ ഉടൻ ദുബായിൽ പോകണമെന്ന് പറഞ്ഞാണ് തർക്കമുണ്ടായത്. ഞാൻ പറഞ്ഞ് സമാധാനിപ്പിച്ചിട്ടുണ്ട്. ആനന്ദേട്ടൻ എന്തായാലും ഭക്ഷണം കഴിക്കാനായി വാ എന്ന് പറഞ്ഞ് വസുന്ധര പോയപ്പോൾ സംശയത്തോടെ നിൽക്കുകയാണ് വർമ്മ. വസുന്ധര വിചാരിക്കുന്നു, ശ്യാമ കാരണോ ഞാൻ ഈ നിലയിലെത്തിയത്, എന്തായാലും അശ്വതി വിളിച്ച് എത്രയും പെട്ടെന്ന് തന്നെ ഈ നാട്ടിൽ നിന്ന് പോവാൻ പറയണം. അവൾ ഈ നാട്ടിൽ തുടരുന്ന ഓരോ നിമിഷവും ഈ കുടുംബത്തിന് ആപത്താണ്. അശ്വതിയെ വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല. ഇതേ സമയം ജഗൻ അശ്വതിയുടെ വീട്ടിലെത്തി കതക് തന്നെ തുറന്ന് അശ്വതി അശ്വതി എന്ന് പറഞ്ഞ് അകത്തേക്ക് പോകുന്നു. യൂണിഫോമിലാണ് ജയേഷ്. എവിടെടി, ഇറങ്ങി വാടി എന്നൊക്കെ പറയുന്നുണ്ട്. അശ്വതിയും മോളും അമ്മയും അവിടേക്ക് വരുന്നു. എന്താ സാറേ, എന്താ കാര്യമെന്ന് ടെൻഷനോടെ അമ്മ ചോദിച്ചപ്പോൾ ചിരിച്ചുകൊണ്ട് അഹങ്കാരത്തോടെ ജയേഷ് പറയുന്നു, ഇവളെക്കുറിച്ചുള്ള എല്ലാ സത്യങ്ങളും ഞാൻ അറിഞ്ഞു. ദേ ഈ നിൽക്കുന്ന കൊച്ചിന്റെ അച്ഛൻ ആദിത്യനല്ല അരുണാണ്. അത് കേട്ട് മൂന്ന് പേരും ഞെട്ടി നിൽക്കുന്നു. ആനന്ദ നിലയത്തിലെ അരുൺ. ഇത് ഞാൻ എല്ലാവരെയും അറിയിക്കാൻ പോവുക. ആനന്ദ നിലയത്തിൽ ഇന്ന് തന്നെ ന്യൂസ് എത്തും. സർ, എന്റെ ജീവിതം തകർക്കരുത് എന്ന് വിഷമത്തോടെ ചോദിക്കുകയാണ് അശ്വതി. എന്നാൽ ജയേഷ് പരിഹാസത്തോടെ പറയുന്നു, നിന്റെ കുടുംബം മാത്രമല്ല, ദേ ആ വർമ്മയുടെ കുടുംബവും ഞാൻ തുലയ്ക്കും. മോനെ ദ്രോഹിക്കില്ലേ എന്ന് അമ്മ പറഞ്ഞപ്പോൾ ജയേഷ് പറയുന്നു, ഇല്ല, ആരെയും ദ്രോഹിക്കില്ല. പക്ഷേ ഞാൻ അന്ന് പറഞ്ഞില്ലേ ഒരു കാര്യം, ആ കാര്യം നിങ്ങൾ നടത്തി തരണം, ഇവളെ എനിക്ക് വിവാഹം ചെയ്തു തരണം എന്ന് ജയേഷ് പറഞ്ഞപ്പോൾ ആവർത്തിച്ച് പറയുന്നു, ഞാൻ സമ്മതിക്കില്ല സമ്മതിക്കില്ല എന്ന് അശ്വതി പറയുന്നുണ്ട്. ഇതൊക്കെ അശ്വതി സ്വപ്നം കാണുമായിരുന്നു. സമ്മതിക്കില്ല സമ്മതിക്കില്ല എന്ന് പറഞ്ഞ് ഞെട്ടി ഉണരുകയാണ് അശ്വതി. അമ്മേ, എന്താ അമ്മേ, എന്ത് പറ്റി അമ്മേ എന്നൊക്കെ ശ്രീമോള് ചോദിക്കുന്നുണ്ട്. കതക് തുറന്ന് അമ്മയും അവിടേക്ക് വരുന്നു. എന്ത് പറ്റിയെന്ന് ചോദിക്കുന്നു. അമ്മേ, ഞാനൊരു സ്വപ്നം കണ്ടതാണെന്ന് അശ്വതി വിഷമത്തോടെ പറഞ്ഞപ്പോൾ അമ്മ പറയുന്നു, പകല് മുഴുവനും ഓരോന്ന് ചിന്തിച്ചിരിക്കുന്നത് കണ്ടപ്പോഴേ തോന്നി രാത്രി ഇതുപോലെ എന്തെങ്കിലും കാണുമെന്ന്. അമ്മേ, ഞാൻ ആ ജയേഷ് വരുന്നതായിട്ടാ സ്വപ്നം കണ്ടത്. അയാൾ ഭീഷണിയായിട്ട് എന്തൊക്കെയോ പറഞ്ഞു. അമ്മേ, എനിക്ക് പേടിയാവുന്നെന്ന് ശ്രീമോള് പറഞ്ഞപ്പോൾ മോളെ, മോള് പേടിക്കണ്ടെന്ന് അശ്വതി പറയുന്നു. ഈ പേടിയും ഓട്ടോ ഒക്കെ കണ്ടു മടുത്തു മോളെ, നമുക്ക് ഈ നാട്ടിൽ നിന്ന് പോകാമെന്ന് അശ്വതിയുടെ അമ്മ പറയുന്നു.
മോളെ, നീ തന്നെ പറഞ്ഞതല്ലേ നമുക്ക് എങ്ങോട്ടെങ്കിലും പോവാന്ന് എന്ന് വീണ്ടും അമ്മ പറഞ്ഞപ്പോൾ അശ്വതി പറയുന്നു, അതിനെക്കുറിച്ച് ആലോചിക്കാം അമ്മേ, വരട്ടെ. ശ്രീമോള് ചോദിക്കുന്നു, എന്തിനാ അമ്മേ നിങ്ങൾ ഇടയ്ക്ക് വിഷമിക്കുന്നത്? നമുക്ക് ആരുമില്ല മോളെ, അതിന്റെ വിഷമത്തിലാണെന്ന് അമ്മ പറഞ്ഞപ്പോൾ ശ്രീമോള് പറയുന്നു, നമുക്ക് അരുണങ്കിൾ ഉണ്ടല്ലോ എന്ന്. അശ്വതി പിന്നെയും ചോദിക്കുന്നു, നീ എന്താ പറഞ്ഞത്? അരുണങ്കിൾ അന്ന് നമ്മൾ ശ്യാമാന്റിയുടെ വീട്ടിൽ പോയില്ലേ, അവിടുത്തെ അങ്കിള് നല്ല അങ്കിളാ. അമ്മ ഇപ്പൊ സ്വപ്നം കണ്ടതുപോലെ ഞാനും ആ അങ്കിളിനെ സ്വപ്നം കണ്ടിട്ടുണ്ട് എന്ന് ശ്രീമോള് പറഞ്ഞപ്പോൾ ദേഷ്യത്തോടെ അമ്മ പറയുന്നു, എന്നാ പിന്നെ നീ അവിടെ പോയി താമസിച്ചോ. അങ്ങനെ അവർ തമ്മിൽ സംസാരിക്കുന്നു. അശ്വതിയുടെ അമ്മ ജയേഷിനെ വിവാഹം ചെയ്യാൻ പറയുന്നു. ആ ജഗന്നാഥനും മായം മേഡവും കൂടി ആലോചനയുമായിട്ട് വന്നതല്ലേ, ഇനി അവരെ ഒരു ആലോചനയും കൂടി കൊണ്ടുവന്നാൽ ഞാനത് എന്തായാലും നടത്തും എന്നൊക്കെ അമ്മ പറയുന്നുണ്ട്. അമ്മയെ വഴക്ക് പറഞ്ഞ് അവിടെ നിന്ന് മയക്കുകയാണ് അശ്വതി. ശ്രീമോള് ചോദിക്കുന്നു, ആ അങ്കിളിനെ സ്വപ്നം കണ്ടു എന്ന് പറഞ്ഞപ്പോൾ എന്തിനാ അമ്മ എന്നെ വഴക്ക് പറഞ്ഞത്? ഒറ്റ ദിവസമേ ഞാൻ അങ്കിളിനെ കണ്ടുള്ളൂ, എന്നാൽ ആ അങ്കിളിനെ എനിക്ക് ഇഷ്ടമായി. അമ്മയ്ക്ക് ഇഷ്ടമാണോ ആ അങ്കിളിനെ? ശ്രീമോളുടെ ചോദ്യത്തിന് മറുപടി പറയാതെ മോൾ ഉറങ്ങിക്കോ എന്ന് വിഷമത്തോടെ പറയുകയാണ് അശ്വതി. പിന്നീട് കാണിക്കുന്നത് രാവിലെ കണ്ണനെ തൊഴുതു നിൽക്കുകയാണ് ശ്യാമ. വളരെ സന്തോഷത്തോടെ തൊഴുതു നിൽക്കുന്നു. വിളക്കം തെളിയിച്ച് പ്രാർത്ഥിക്കുന്നുണ്ട്. ഇതേ സമയത്താണ് അഖിൽ ഉറക്കമുണർന്ന് ശ്യാമയെ പുഞ്ചിരിയോടെ നോക്കി നിൽക്കുന്നു. ഗുഡ് മോർണിംഗ് എന്ന് അഖിൽ പറഞ്ഞപ്പോൾ തിരിച്ച് ശ്യാമ ഗുഡ് മോർണിംഗ് പറയാൻ തുടങ്ങുന്നു. എന്നാൽ ശ്യാമയ്ക്ക് സംസാരിക്കാൻ കഴിയുന്നില്ല. ഒരാൾ ഗുഡ് മോർണിംഗ് പറഞ്ഞാൽ തിരിച്ച് ഗുഡ് മോർണിംഗ് പറയണ്ടേ? ഗുഡ് മോർണിംഗ് എന്ന് അഖിൽ പറയുന്നു. എണീറ്റിരുന്നതിന് ശേഷം ശ്യാമ തിരിച്ചു പറയാൻ തുടങ്ങിയപ്പോൾ ശ്യാമയ്ക്ക് പറയാൻ കഴിയുന്നില്ല. അത് ശരി, താൻ എന്നെ പറ്റിക്കാൻ നോക്കുവാണല്ലേ രാവിലെ തന്നെ എന്ന് അഖിൽ പറയുന്നു. ശ്യാമ എന്തൊക്കെ സംസാരിച്ചിട്ടും സംസാരിക്കാൻ കഴിയുന്നില്ല. എന്താടോ താൻ എന്നെ പേടിപ്പിക്കാൻ നോക്കുവാണോ എന്ന് ടെൻഷനോടെ അഖിൽ ചോദിക്കുന്നു. ശ്യാമ വെപ്രാളത്തോടെ സംസാരിക്കാൻ ട്രൈ ചെയ്തുകൊണ്ടേയിരിക്കുന്നു. എന്നാൽ എത്ര നോക്കിയിട്ടും ശ്യാമയ്ക്ക് സംസാരിക്കാൻ കഴിയുന്നില്ല. അഖിൽ പറയുന്നു, എന്താടോ രാവിലെ തൊണ്ടയടഞ്ഞതുകൊണ്ടായിരിക്കും, താൻ നോക്ക്, ചിലപ്പോ പറ്റും. വിഷമിക്കാതെ വെപ്രാളപ്പെടാതെ ടെൻഷൻ അടിക്കാതെ താൻ നോക്കടോ, തനിക്ക് സംസാരിക്കാൻ കഴിയുമെന്നൊക്കെ അഖിൽ പറയുന്നു. താൻ പേടിക്കാതെ തന്റെ കൃഷ്ണനെ വിളിക്കടോ, അപ്പോൾ തനിക്ക് ശബ്ദം കിട്ടുമെന്നൊക്കെ അഖിൽ പറയുന്നു. ശ്യാമ കണ്ണനെ വിളിക്കുന്നുണ്ട്. എന്നാൽ അപ്പോഴും തന്റെ ശബ്ദം തിരിച്ചു കിട്ടുന്നില്ല. ശ്യാമ വളരെ വിഷമത്തോടെ അമ്പരപ്പോടെയും നിൽക്കുന്നു. പൊട്ടിക്കരയുകയാണ് ശ്യാമ. ഒന്നുകൂടി ശ്രമിക്കേ, അഖിൽ സാറേന്ന് വിളിക്കേ എന്നൊക്കെ അഖിൽ പറഞ്ഞപ്പോൾ ശ്യാമ പറയുന്നു വരുന്നില്ല എന്ന്. പറയാൻ കഴിയുന്നില്ല, പക്ഷേ ആംഗ്യം കാണിക്കുന്നു. ഉടൻ തന്നെ ശ്യാമയെ ഡോക്ടറുടെ അടുത്ത് എത്തിച്ചിരിക്കുകയാണ് അഖിൽ. ഡോക്ടർ ആ ശ്യാമയെ പരിശോധിക്കുന്നു. പുറത്ത് ശ്യാമയ്ക്ക് വേണ്ടി കരഞ്ഞ് കണ്ണനോട് പ്രാർത്ഥിക്കുകയാണ് അഖിൽ. ഇതേസമയം ആനന്ദ നിലയത്തിൽ വളരെ ടെൻഷനോടെ വസുന്ധര അഖിയുടെ ഫോണിലേക്ക് വിളിക്കുന്നു. എന്നാൽ അഖിൽ ഫോൺ എടുക്കുന്നില്ല. ഐശ്വര്യ പറയുന്നു, ഇതൊന്നും ഉള്ളതല്ല അമ്മേ, ഇതൊക്കെ അവളുടെ അടവാണ്. അത് കേട്ട് ദേ ഐശ്വര്യ എന്ന് ഐശ്വര്യയുടെ നേരെ വളരെ ദേഷ്യത്തോടെ സംസാരിക്കാൻ തുടങ്ങുകയാണ് ആദി. അവളുടെ താലികെട്ട് മുടങ്ങി. പിന്നെ ആ മായം ചേർത്തൽ കേസ് കാരണം കുറച്ച് നാണം കെടുകയും ചെയ്തു. അതിൽ നിന്ന് ശ്രദ്ധ മാറ്റാനുള്ള അവളുടെ അഭ്യാസമാണ്. അവൾക്ക് സഹതാപം കിട്ടണം, അതിനു വേണ്ടിയിട്ടുള്ള തന്ത്രമാണിതൊക്കെ. അമ്മേ, ഞാൻ പറയുന്നത് സത്യമാണ്. അമ്മ നോക്കിക്കോ, അവൾ എന്തോ ഒരു കാര്യം മനസ്സിൽ കണ്ടിട്ടുണ്ട്.
അത് സാധിച്ചെടുക്കുന്നതിന് വേണ്ടിയുള്ള ഒരു നാടകമാണ് ഇതൊക്കെ എന്ന് ഐശ്വര്യ പറഞ്ഞപ്പോൾ ഐശ്വര്യയുടെ നേരെ വളരെ ദേഷ്യത്തോടെ എൻ്റെ ഐശ്വര്യയെ ഒന്ന് മിണ്ടാതിരിക്കെ എന്ന് ആദി പറയുന്നുണ്ട്. അമ്മേ, നമുക്ക് ആശുപത്രിയിലേക്ക് പോകാം എന്ന് ആദി വസുന്ധരയോട് പറഞ്ഞപ്പോൾ വസുന്ധര പറയുന്നു, നമുക്ക് കുറച്ചു നേരം കൂടി നോക്കാം, ഏത് ആശുപത്രിയാണെന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മൾ പോകുന്നത്. അഖിയെ വിളിച്ചിട്ടാണെങ്കിൽ ഫോണും എടുക്കുന്നില്ല. അങ്ങനെയൊക്കെ രണ്ടുപേരും വളരെ ടെൻഷനോടെ നിൽക്കുന്നു. എന്നാൽ ഐശ്വര്യയ്ക്ക് വലിയ സമാധാനമുണ്ട് ശ്യാമയുടെ സൗണ്ട് പോയതിൽ. പിന്നീട് കാണിക്കുന്നത് അഖിലും ശ്യാമയും ഡോക്ടറെ മുന്നിലിരിക്കുന്നു. പൊട്ടിക്കരഞ്ഞുകൊണ്ടാണ് ശ്യാമ ഇരിക്കുന്നത്. ടെൻഷനോടെ അഖിലും ഇരിക്കുന്നു. എന്തായിരിക്കും ഇനി ഡോക്ടറിന്റെ മറുപടി? വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.